Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വസുന്ധരയും ശ്രീകുട്ടിയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഐശ്വര്യ വസുന്ധര പോയ ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഈ വിവരം ഇവരറിയുകയും ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് കാറ് ഒരു സ്ഥലത്ത് ഇടിച്ചു നിർത്തുകയാണ്. സ്ത്രീ ശ്രീകുട്ടിക്ക് ചെറിയ പരിക്കുകൾ സംഭവിക്കുന്നു. ഉടൻ തന്നെ ശ്രീകുട്ടിയെ ഹോസ്പിറ്റലിലും എത്തിച്ചിരിക്കുന്നുണ്ട്. വസുന്ധരയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഉടൻ ശ്യാമയും ആദിയും ഹോസ്പിറ്റലിലെത്തി. ശ്രീകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ലായിരുന്നു, എൻ്റെ കുഞ്ഞ് പാവം, അവൾക്ക് ബോധമില്ലാതെ, എൻ്റെ ഈശ്വര എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര പ്രാർത്ഥിക്കുകയാണ്. അമ്മേ ഒന്നും വരുത്തില്ല, ഇപ്പോ ഹോസ്പിറ്റലിൽ എത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞ ആദി അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയം ശ്യാമയ്ക്കൊരു കോള്. വിളിക്കുന്നത് ഐശ്വര്യയാണ്. ഈ ഐശ്വര്യ അടുത്ത് ഇപ്പോ എന്നെ എന്തിനാ വിളിക്കുന്നത് എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യ വിളിച്ച് ചോദിക്കുന്നു, ശ്യാമയെ എവിടെയാണ്? ഞാൻ പുറത്താണെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഹോസ്പിറ്റലാണല്ലേ? അല്ല, നീ ചെക്കപ്പിന് പോയതാണോ? പെട്ടെന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലാണെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്? ശ്യാമയെ ഊഹിച്ചതാണെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. എന്താ ഐശ്വര്യയുടെ അടുത്തേക്ക് ജ്യോതിഷമറിയോ ഗണിച്ച് ഊഹിച്ചൊക്കെ പറയാൻ? അല്ല, ശ്യാമ വിളിച്ചപ്പോ ഫോണിലൂടെ ഒരു ആംബുലൻസിന്റെ ശബ്ദം കേട്ടിരുന്നു. ശ്യാമ പറയുന്നുണ്ട്, അതിന് ഇവിടെ ആംബുലൻസ് ഒന്നും പോയില്ലല്ലോ. ആണോ? എങ്കിൽ പിന്നെ എനിക്ക് തോന്നിയതായിരിക്കും. അല്ല ശ്യാമേ, വെറുതെ ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാ? അതോ ആർക്കെങ്കിലും വല്ല അപകടവും സംഭവിച്ചോ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ വീണ്ടും ശ്യാമ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ആർക്ക് എന്ത് സംഭവിച്ചു എന്നാ ഏട്ടത്തി പറയുന്നത്? അല്ല, ആർക്കാ പറ്റാത്തത്? വാഹനം എടുത്താൽ എപ്പോഴും അപകടം സംഭവിക്കില്ലേ? ബ്രേക്ക് ഒന്ന് പോയാൽ തീർന്നില്ലേ കാര്യം? ഇത് കേട്ട സംശയത്തോടെ ശ്യാമ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ അങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? അല്ല, എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ എന്ന് കരുതി ചോദിച്ചതാണ്. ശരി, ഞാൻ കുറച്ച് തിരക്കിലാ, വിളിക്കാം എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. വസുന്ധരയും വസുന്ധരാമയും കൊച്ചുമോളും തീർന്നോ എന്നുള്ള ആകാംക്ഷയിൽ വിളിച്ചു പോയതാ. ഇത് പ്രശ്നമാകുമോ? എന്തായാലും വസുന്ധരാമയും ശ്രീകുട്ടിയും ഹോസ്പിറ്റലാണ്. അങ്ങനെ പ്ലാൻ ചെയ്ത ആക്സിഡന്റ് നടന്നു. ഈശ്വരാ, ഇനിയിപ്പോ രണ്ടും രക്ഷപ്പെട്ട് കളയോ? അതാ എന്റെ പേടിയെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയം ശ്യാമ ആ ബ്രേക്കിന്റെ സാധനങ്ങൾ അവിടെ കിട്ടിയ കാര്യം ഓർക്കുകയും ഐശ്വര്യാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇടിക്കാൻ നേരം ഞാൻ ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു, അവൾക്ക് വേറെ പ്രശ്നമില്ല, പിന്നെ എങ്ങനെയാ അവൾക്ക് ബോധം പോയത് എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ്. ചിലപ്പോൾ ശ്രീകുട്ടി പേടിച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും പ്രശ്നം. അല്ലാതെ ശ്രീകുട്ടിക്ക് വേറെ പ്രശ്നമുണ്ടാവാൻ കാര്യ സാധ്യതയില്ല. ഓക്കെ, കണ്ണൻ കാത്തോളുമെന്നും ശ്യാമ പറയുന്നുണ്ട്. ആ സമയം ഡോക്ടർ അവിടേക്ക് വന്നു. പേടിക്കാനൊന്നുമില്ല, മോളെ കണ്ണ് തുറന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് ഇവർക്ക് സമാധാനമാകുന്നത്. ഡോക്ടർ, ഞങ്ങൾ മോളെ കാണുമ്പോൾ മോൾക്ക് ബോധമില്ലായിരുന്നല്ലോ, അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, കൊച്ചു കുട്ടിയല്ലേ, ഭയന്ന് പോയിട്ടുണ്ടാവും, ആ ഷോക്കിൽ ബോധം പോയതാണ്, ഇപ്പോൾ നോർമൽ ആയിട്ടുണ്ട്. ഓക്കെ ഡോക്ടർ, ഞങ്ങൾ മോളെ ഒന്ന് കണ്ടോട്ടെ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ആ ഷുവർ, കണ്ടോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയപ്പോൾ വസുന്ധരയും ആദിയും ശ്യാമയും ശ്രീകുട്ടിയെ കാണാനായി പോയിരുന്നു. മോളെ ശ്രീകുട്ടി പേടിച്ചു പോയോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. ഇല്ല മോളെ, മോള് ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ ശ്രീകുട്ടിക്കൊരു ചുംബനൊക്കെ കൊടുത്തിങ്ങനെ സമാധാനിപ്പിക്കാൻ. ഡ്രൈവർ അങ്കിളിന് എന്തെങ്കിലും പറ്റുമോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. ഇല്ല മോളെ, അങ്കിളിനൊന്നും പറ്റിയില്ല കേട്ടോ എന്ന് വസുന്ധരാമ്മയും പറയുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും രണ്ടുപേരും രക്ഷപ്പെട്ടിരിക്കുന്നു. ഡോക്ടർ അവിടേക്ക് വന്ന് ട്രിപ്പൊന്ന് കഴിഞ്ഞാൽ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, വേറെ മെഡിസിൻ ഒന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു ചെക്കപ്പ് ഉണ്ട്, ഒരു നോർമൽ ചെക്കപ്പ് ഉണ്ട്, ആക്സിഡന്റ് നടന്നതല്ലേ അതിൻ്റെതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, വിഷമിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. അമ്മേ, ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാവും, ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം, ചെറിയൊരു ആവശ്യമുണ്ടെന്ന് ശ്യാമ അമ്മയോട് പറയുന്നു. എന്താ മോളെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അത് പറയാമ്മേ, എനിക്കൊരു സംശയം, അമ്മയുടെ ചെക്കപ്പ് കഴിഞ്ഞ് ശ്രീകുട്ടിയും കൂട്ടി നിങ്ങൾ വാ, ഞാൻ വീട്ടിൽ ഉണ്ടാകാം എന്നും പറയുന്നുണ്ട്. ആദ്യം പറയുന്നു, ശ്യാമയ്ക്ക് എന്താണ് അത്യാവശ്യമെന്ന്, ഞാൻ വീട്ടിലുണ്ടാവും ഏട്ടാ, ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ പോവുകയാണ്. സംശയത്തോടെ വസുന്ധരയും ആദിയും നിൽക്കുന്നു. ഇതേ സമയം ഐശ്വര്യ വലിയൊരു പ്രതീക്ഷയുമായി നിൽക്കുകയാണ്. ഒരു രണ്ട് ബോഡി തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇപ്പോൾ ഐശ്വര്യ. അല്ല, ആംബുലൻസിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. വസുന്ധരാമ്മ രക്ഷപ്പെട്ടോ ഒന്നും അറിയുന്നതുമില്ലല്ലോ ഇങ്ങനെയൊക്കെ ഐശ്വര്യ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടെൻഷനോടെ അശ്വതി ശ്യാമയെ ഫോൺ ചെയ്യുന്നത്. ഹലോ ശ്യാമേ, എൻ്റെ മോൾക്കും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. സത്യമാണോ നീ പറയുന്നത്? മോൾക്കൊന്നും പറ്റിയില്ലല്ലോ, നീ യാത്രയിലാണോ? ഹലോ ഹലോ ശ്യാമ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫോൺ കട്ടാവുകയും ചെയ്തു. അങ്ങനെ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഐശ്വര്യ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ അച്ഛനും അമ്മയും ആരുമില്ല, ഇവളെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ ഞാൻ കാത്തിരിക്കായിരുന്നു എനിക്ക് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം മോളെയും അമ്മയും കാത്ത് വാതുപ്പടിയിൽ ഇങ്ങനെ വളരെ സങ്കടത്തോടെയും ടെൻഷനോടെയും നോക്കി നിൽക്കുകയാണ് അശ്വതി. എന്റെ ഈശ്വര, എത്രയും പെട്ടെന്ന് ശ്യാമ ഇങ്ങ് എത്തണേ, ഹോസ്പിറ്റലിൽ മോള് വസുന്ധരാമ്മ, എന്റെ ഭഗവാനെ ഒന്നും വരുത്തല്ലേ എനിക്ക് അശ്വതി ടെൻഷനോടെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വന്നിട്ട് പറയുന്നത്, നീ പേടിക്കണ്ട, എല്ലാ വിവരവും ഞാൻ പറഞ്ഞു തരാം, മറ്റാരും അവിടെ ഇല്ല. ഭയത്തോടെ ഐശ്വര്യ നോക്കുകയാണ് അശ്വതി. നോക്കണ്ട, ഇപ്പോ ഈ വീട്ടിൽ മറ്റാരുമില്ല, നിന്നെ ഇങ്ങനെ ഒതുക്കത്തിൽ എന്റെ മുന്നിൽ കിട്ടാൻ ഞാൻ കുറച്ച് ദിവസമായി കാത്തിരിക്കുകയാണ്. നീ എന്താ കരുതിയത്? ഒരു മോളുണ്ടെന്ന് കരുതി ആ സിമ്പതിയിൽ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാന്നോ? ഇത് എന്റെ വീടാ, എന്റെ ഹസ്ബൻഡാണ് അരുൺ. നാലാളറിയെ എന്നെ താലി കെട്ടിക്കൊണ്ടുവന്ന വീടാണിത്. അത് നിന്നെ പോലെ ഒരുത്തിക്ക് എങ്ങനെ മനസ്സിലാവാനാ? നിറദീപവുമായി ഞാൻ വലതുകാലി വെച്ച് കയറിയ വീടാണിത്. ആ വീട്ടിലാ നീ ഇപ്പോ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്രയും നാള് ഞാൻ ആ വേദന എങ്ങനെ സഹിച്ചെന്ന് നിനക്കറിയോ? ഇല്ലല്ലേ? സ്വന്തം ഭർത്താവിനെ വീട്ടിൽ മറ്റൊരു പെണ്ണ്, അതും യഥാർത്ഥ ഭാര്യയായ എന്റെ മുന്നിൽ, അതും ഈ വീട്ടിൽ. എന്റെ സ്ഥാനത്ത് ഒരു നിമിഷം നീ ഉള്ളെന്ന് ഒന്ന് സങ്കല്പിച്ച് നോക്ക്. അപ്പൊ നീ സഹിക്കോ ഈ ചതി? നീ സഹിക്കോ? എന്താടി നീ മറുപടി പറയാത്തത്? നീ ഞാൻ ചോദിച്ച ചോദ്യത്തിന് എന്താടി മറുപടി പറയാത്തത്? സഹിക്കില്ല നീ എന്നല്ല, ഒരു പെണ്ണും സഹിക്കില്ല. ആർക്കും ഈ ടോർച്ചർ സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ യഥാർത്ഥ ഭാര്യ എന്താ ചെയ്യേണ്ടത്? പറ, നീ തന്നെ പറ. നീ പറയില്ല. എന്നാലേ എനിക്ക് നിന്നെ എന്റെ ജീവിതം നശിപ്പിക്കാൻ വന്നവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ അശ്വതിയുടെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുകയാണ് ഐശ്വര്യ. നിനക്കിവിടെ കയറി താമസിക്കണം അല്ലേടി? നിന്നെ ഞാൻ ഇന്ന് കൊല്ലുവിടി. ഇവിടെ നിന്നെ സഹായിക്കാൻ ആരും വരില്ല. നിന്നെ ഇവിടെ വെച്ച് എന്റെ ശത്രുവിനെ ഞാൻ തീർക്കാൻ പോവുകയാണ്, കൊല്ലും ഞാൻ എന്നൊക്കെ പറഞ്ഞ അശ്വതിയുടെ കഴുത്ത് ഞെരിക്കുകയാണ് ഐശ്വര്യ. ആ സമയത്താണ് ശ്യാം അവിടേക്ക് വരുന്നത്.
ശ്യാമയെ കണ്ടതും പെട്ടെന്ന് ഐശ്വര്യ കഴുത്തിൽ നിന്ന് വിടുന്നുണ്ട് അശ്വതിയുടെ. എന്താ ഇവിടെ എന്ന് ശ്യാമ ചോദിക്കുന്നു. അതിപ്പോ ഓണമൊക്കെ വരാൻ പോകുകയല്ലേ എന്നവർ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ശ്യാമയുടെ അരികിലേക്ക് ചെന്നിട്ട് അശ്വതി പറയുന്നു, ശ്യാമയെ നീ ഇപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ഐശ്വര്യനെ അമ്മയും ശ്രീകുട്ടിയും എവിടെ പോയതാ? ഹോസ്പിറ്റലിലാ. അവർക്ക് എന്താണ് വിശേഷം? അവിടെ എന്ത് പറ്റി? പറ ശ്യാമ, എന്താ വിശേഷം എന്നൊക്കെ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. വിശേഷം എന്താണെന്ന് താമസിയാതെ നമ്മൾക്കറിയാമെന്ന് ശ്യാമ ദേഷ്യത്തോടെ പറയുന്നു. മനസ്സിലായില്ല എന്ന് ഐശ്വര്യ പറഞ്ഞത് മനസ്സിലാക്കി തരാമെന്ന് ശ്യാമ പറയുന്നു. അശ്വതി ചേച്ചി വാ, ഒരു കാര്യം പറയാനുണ്ടെന്ന് ശ്യാമ അശ്വതിയോട് പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, എന്താ ശ്യാമ എന്നോടും കൂടെ പറ, ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ. ഐശ്വര്യയുടെ വാക്ക് മൈൻഡ് പോലും ചെയ്യാതെ ശ്യാമ അശ്വതിയും കൂട്ടിക്കൊണ്ടു പോകുന്നു. നിക്ക് ശ്യാമ, എന്താ കാര്യമെന്ന് എന്നോടൊന്നും കൂടി ഒന്ന് പറ എന്ന് വീണ്ടും ഐശ്വര്യ ചോദിക്കുമ്പോൾ അങ്ങോട്ട് മാറി നിന്ന് ഐശ്വര്യ അശ്വതി ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമ എന്റെ മോൾക്ക് എന്ത് പറ്റിയെന്ന്. ഒന്നുമില്ല ചേച്ചി വന്നേ ഞാൻ പറയാമെന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയും കൂട്ടി പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇനിയിപ്പോ വസുന്ധരാമ്മയ്ക്കും ശ്രീകുട്ടിക്കും എന്താ പറ്റിയത് ഒന്നും ശരിക്കും അറിയാൻ കഴിയുന്നില്ലല്ലോ ഈശ്വര. കാറിന്റെ ബ്രേക്ക് അഴിച്ച കാര്യത്തിൽ ശ്യാമയ്ക്ക് വല്ല സംശയം തോന്നുന്നുണ്ടോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. എന്നാലും ഇവർക്ക് എന്താ ഇത്ര രഹസ്യം പറയാനുള്ളത്? ഇവർ രണ്ടുപേരും മുറിയിലേക്ക് പോകുന്നു. ചേച്ചി ആ ഡോറൊന്ന് അടച്ചേ എന്ന് ശ്യാമ ഐശ്വ അശ്വതിയോട് പറയുന്നുണ്ട്. മുറിയിലേക്ക് കയറിയ ശേഷം ലാപ്ടോപ്പ് നോക്കുകയാണ് ശ്യാമ. എന്നിട്ട് സി സി ടി വി പരിശോധിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ മുറിക്ക് പുറത്ത് നിൽക്കുകയാണ് അശ്വതി സോറി ഐശ്വര്യ. ആ സമയം കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടുന്ന കാര്യം ലാപ്ടോ ലാപ്ടോപ്പിൽ സി സി ടി വിയിലൂടെ കാണുകയാണ് ശ്യാമ. ശ്യാമയും അശ്വതിയും ഇത് കണ്ട് ഞെട്ടി നിൽക്കുന്നു. അകത്ത് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ അത് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ചെവി കാതോർത്ത് നിൽക്കുകയാണ് ഐശ്വര്യ. അന്ന് ശ്രീകുട്ടിയുടെ തലയിൽ ചെടിച്ചട്ടി ഇടിപ്പിച്ച് ആരും അന്ന് ശ്രീകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചില്ലായിരുന്നു അശ്വതി ഐശ്വര്യ ഏട്ടത്തി. ആ സമയം ഞാൻ ആരും അറിയാതെ ഇവിടെ സി സി ടി വി വെച്ചതായിരുന്നു. ഈ വീട്ടിൽ ഐശ്വര്യ ഏട്ടത്തി കാരണം എന്തെങ്കിലും ഒരു അപകടം നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് ശ്യാമ. അപ്പോ എന്റെ മോൾ ഐശ്വര്യയെ എന്നെ അശ്വതി വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, എന്നാലും അമ്മയുടെ നേർക്ക് ഇങ്ങനെയൊരു നീക്കം നടത്തുമെന്ന് ഞാൻ കരുതിയില്ല. ചേച്ചി ചേച്ചി ടെൻഷൻ ആകണ്ട. വലിയൊരു അപകടത്തിൽ നിന്നും അമ്മയും ശ്രീകുട്ടിയും രക്ഷപ്പെട്ടത് എന്റെ കണ്ണന് ഉള്ളത് കൊണ്ടാണ്. അമ്മയ്ക്കും ശ്രീകുട്ടിക്കും ഒരു പ്രശ്നവുമില്ല. അവരിപ്പോ തന്നെ ഇവിടെ എത്തും. ഇപ്പോ ഐശ്വര്യയുടെ തെളിവുകളൊക്കെ ഓക്കെയാണ്. ഇനി ഒരു നിമിഷം പോലും അവരെ ഇവിടെ വെച്ചേക്കരുത്. അത് കൂടുതൽ ആപത്താണ്. അച്ഛനെയും അമ്മയും എല്ലാവരെയും ഇത് അറിയിക്കണം. ഇതെല്ലാം അവർ ഇപ്പൊ തന്നെ കാണുകയും ചെയ്യണം. ഇത് ഇപ്പൊ തന്നെ അരുണേട്ടനെ ജീവിതത്തിൽ നിന്നും ഐശ്വര്യ എടുത്ത് ഇറക്കി വിടുകയും ചെയ്യണം. എടുത്തി വാ, എല്ലാവരെയും വിളിച്ച് സി സി ടി വി ദൃശ്യം കാണിക്കാം വാ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി ചോദിക്കുന്നു, ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു? എനിക്ക് അത്ഭുതം തോന്നുകയാണ്. നമുക്ക് ഒരു നമ്മളെ സ്നേഹിക്കുന്നവരല്ലേ, അവർക്കൊരു ദോഷം വന്നിട്ട് ഞാൻ മാത്രം എന്തിനാ ജീവനോടെ ഇരിക്കുന്നത്? ചേച്ചി ഒരു മിനിറ്റ്, ഒരു ചടങ്ങും കൂടിയുണ്ട്, അതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ എന്ന് ശ്യാമ വിചാരിക്കുകയാണ്. എന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. സാർ, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നൊക്കെ ശ്യാമ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഐശ്വര്യ പുറത്തു നിന്നിങ്ങനെ പിന്നെയും പിന്നെയും കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയാണ്. എന്നാൽ അകത്ത് നടക്കുന്നതൊന്നും പുറത്ത് ഐശ്വര്യ കേൾക്കുന്നില്ല. ശ്യാമയ്ക്ക് നല്ല സംശയമുണ്ട്, പക്ഷേ എന്താ കാര്യം ഒന്നിനും തെളിവില്ലല്ലോ. ചേച്ചി വാ എന്ന് പറഞ്ഞ അശ്വതി അശ്വതിയും വിളിച്ചുകൊണ്ട് ശ്യാമ പുറത്തേക്ക് വരുമ്പോൾ ഡോറ് തുറക്കുന്നതും പെട്ടെന്ന് ഐശ്വര്യ അങ്ങോട്ടേക്ക് പോകുന്നതാണ് കാണുന്നത്. ഞാൻ റൂം മാറിപ്പോയി ശ്യാമേ, എന്റെ റൂമാണെന്ന് കരുതി എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. എന്താ ശ്യാമയെ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതുപോലെ നോക്കുന്നത് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. രൂക്ഷമായി ശ്യാമ ഐശ്വര്യ നോക്കുകയായിരുന്നു. ചേച്ചി വന്നേ എന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയും കൂട്ടി പോകുന്നു. ഇതെന്താ ശ്യാമ ഇങ്ങനെ ഒരിക്കലും കാണാത്തൊരു ഭാവം? എന്നെ സംശയം കാണും, അത് സ്വാഭാവികം, സാരമില്ല, അഭിനയിച്ച് അതെല്ലാം കവർ ചെയ്യാം. ഈ ഐശ്വര്യയുടെ കയ്യിൽ എന്തിനാ പരിഹാരമില്ലാത്തത്, നമുക്ക് നോക്കാമെന്ന് ഐശ്വര്യ വിചാരിക്കുകയാണ്. ഹാളിലേക്ക് പോയപ്പോൾ ആദിയും വസുന്ധരയും ശ്രീകുട്ടിയും വരുന്നുണ്ട്. അവരെ കണ്ട ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ ശ്രീകുട്ടി ഐശ്വര്യയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീകുട്ടിയെ ഒരു കുഴപ്പമില്ലാതെ കണ്ടപ്പോഴാണ് അശ്വതിക്കും സമാധാനമാകുന്നത്. രണ്ടുപേരുടെയും സ്നേഹം കണ്ട് അശ്വതിയും സോറി ശ്യാമയും വസുന്ധരയും ആദ്യമൊക്കെ ഇങ്ങനെ വല്ലാത്തൊരു ഫീലോടെ നിൽക്കുന്നുണ്ട്. അമ്മയെ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ശ്യാമ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല മോളെ, ഇപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ വസുന്ധര പറയുന്നു. അമ്മേ നമുക്ക് അകത്തേക്ക് പോകാം, ഇവിടെ കൂടുതൽ നേരം നിൽക്കണ്ട എന്ന് പറഞ്ഞ ആദ്യം അമ്മയും കുട്ടി അകത്തേക്ക് പോകുമ്പോൾ അവിടേക്കൊരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് എല്ലാവരും. അന്ന് ഐശ്വര്യ ഇവിടെ കയറ്റി അതേ പോലീസായിരുന്നു ഇവിടേക്ക് വന്നത്. പോലീസിന് ഇവിടെ എന്താ കാര്യമെന്ന് വസുന്ധര ചോദിച്ചപ്പോൾ കുറച്ചുകൂടി ക്ഷമിക്ക്, എന്താ കാര്യമെന്ന് ഇപ്പൊ പറയാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. ആ പോലീസ് അവിടേക്ക് വന്നപ്പോൾ ഐശ്വര്യയും സന്തോഷത്തോടെ നിൽക്കുന്നു. കാര്യം അറിയാതെയാണ് ഐശ്വര്യ സന്തോഷിക്കുന്നത്. എന്നെ രക്ഷിച്ച് ഈ വീട്ടിൽ തിരിച്ചു കയറ്റിയ മേഡമാണല്ലോ, ക്ഷേമം അന്വേഷിക്കാൻ വന്നതായിരിക്കുമെന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. പോലീസുകാർക്ക് കുടുംബകാര്യത്തിൽ എന്തുമാത്രം ഉത്തരവാദിത്തമാണ്, ഭാഗ്യം ഇവരെ ഇപ്പോ അമ്മയും എല്ലാവരും എന്നെ പേടിപ്പിച്ചുവെന്ന് എസ് ഐയോട് പറയാമെന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുകയാണ് മനസ്സിൽ. എല്ലാവരും അകത്തേക്ക് വരുന്നു. ആ പോലീസിനെ കണ്ട് സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. എന്റെ പൊന്നു മേഡം, മേഡമാണ് എന്നോട് ഇവിടെ വന്ന് താമസിക്കാനായി പറഞ്ഞത്. ഇവിടെ ആർക്കും എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. എന്റെ ഹസ്ബൻഡ് അരുൺ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അതിനൊരു പരിഹാരം മേഡം ഉണ്ടാക്കി തരണം. അത് മാത്രമല്ല മേഡം, ദാ നോക്കിയേ, ഇവളെ ഈ ഐശ്വര്യയെ സ്വന്തം ഭാര്യയെ പോലെ ഇവിടെ താമസിപ്പിച്ചിരിക്കുകയാണ് എന്റെ ഹസ്ബൻഡ്. എന്റെ ഹസ്ബൻഡിന്റെ രണ്ടാം ഭാര്യയാണ് ഇവൾ, ഇവളുടെ മോളാണ് ഇവൾ. ഈ വീട്ടിലെ മറ്റൊരു ഭാര്യ ഞാൻ എങ്ങനെ സഹിക്കും മേഡം? അമ്മയും മോളെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം മേഡം എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ എല്ലാം കേട്ട് നിൽക്കുകയാണ് ആ പോലീസ്. നേരത്തെ ശ്യാമ പോലീസിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. ഇവിടെ അമ്മയും അച്ഛനും എല്ലാവരും ഇവൾക്കാണ് സപ്പോർട്ട്. പാവം ഞാൻ ഒറ്റപ്പെട്ടു പോയി. എനിക്കൊരു ആശ്രയം മേഡം മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഈ അമ്മയും മോളെയും ഇവിടെ ഇറക്കി വിടണം മേഡം. ഞാൻ ഇത്രയും സങ്കടം പറഞ്ഞിട്ട് മേഡം എന്താ ഒന്നും മിണ്ടാത്തത്? ഞാനൊരു പാവമാണ് മേഡം, പോലീസെങ്കിലും എൻ്റെ ഒപ്പം നിൽക്കണമെന്നും ഐശ്വര്യ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, നിൽക്കാം, അതിനാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എന്നാ പിന്നെ ഇവരെ അറസ്റ്റ് ചെയ്യണം, ഇപ്പോൾ തന്നെ വേണമെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, ആരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്, നമുക്ക് നോക്കാം.
അതെന്താ മേഡം ഒരു ദുസ്സൂചന പോലെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പോലീസ് ആ ഫോൺ എടുക്കാണ്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് നോക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ, ആ ഫോൺ, അതായത് പോലീസിന്റെ കയ്യിലിരിക്കുന്ന ആ ഫോൺ, ആ വീഡിയോ എല്ലാവരെയും കാണിക്കുകയാണ്. അതിലെ ദൃശ്യം സി സി ടി വി നേരത്തെ ശ്യാമ അയച്ച് ശ്യാമ അവിടെ സി സി ടി വിയിൽ പിടിച്ചിരുന്ന പകർത്തിയിരുന്ന ആ ചിത്രം പോലീസിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തിരിക്കുകയായിരുന്നു ശ്യാമ. അതിപ്പോൾ എല്ലാവരെയും കാണിച്ചിട്ട് ഐശ്വര്യയും ആ ചിത്രം കാണിക്കുകയാണ് പോലീസ്. അത് കണ്ട് ഐശ്വര്യ ഞെട്ടി നിൽക്കുന്നു. ഇപ്പോൾ ഐശ്വര്യ അറസ്റ്റ് ചെയ്യാനുള്ള തെളിവായിരിക്കുകയാണ്. ഒന്നും മിണ്ടാതാക മിണ്ടാനാകാതെ തല താഴ്ത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.